ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഒറ്റപ്പാലം പാലപ്പുറത്ത് വർക്ക്ഷോപ്പിലും റെയിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസിലും മോഷണം. പാലപ്പുറം ചിനക്കത്തൂർക്കാവിന് സമീപത്തെ വർക്ക്ഷോപ്പിലും തോട്ടക്കരയിലെ വെൽഫെയർ ട്രസ്റ്റ് ഓഫീസിലുമാണ് മോഷണം നടന്നത്. വർക്ക്ഷോപ്പിൽ നിന്ന് 7 ഇരുചക്ര വാഹനങ്ങളിലെ പെട്രോൾ മോഷണം പോയി. ഒരു ബൈക്കിന്റെ മുൻവശത്തെ വൈസറും നഷ്ടമായി. തോട്ടക്കരയിലെ ട്രസ്റ്റ് ഓഫീസിൽ നിന്ന് 2 ബാഗുകളും ചില്ലറ തുട്ടുകളും മോഷ്ടിക്കപ്പെട്ടു. വർക്ക്ഷോപ്പിന്റെ മുൻവശത്ത് തകരാറുകൾ പരിഹരിക്കാനായി നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനങ്ങളിലെ ഇന്ധനമാണ് ഊറ്റിയെടുത്തത്. ഇത് CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. തകരാർ പരിഹരിക്കാനായി കൊണ്ടുവന്ന വാഹനം തിരിച്ചു കൊണ്ടുപോകാനായി ഉടമ എത്തിയപ്പോഴാണ് മോഷണം തിരിച്ചറിഞ്ഞത്. ബൈക്കിൽ മുൻവശത്തെ വൈസർ ഘടിപ്പിക്കാത്തതായി കാണുകയായിരുന്നു. വൈസർ ഇല്ലാതെയാണ് വാഹനം എത്തിയതെന്നാണ് വർക്ക്ഷോപ്പ് നടത്തിപ്പുകാർ കരുതിയിരുന്നത്. ഇതു സംബന്ധിച്ച് തർക്കമായതോടെ CCTV camera പരിശോധിച്ചപ്പോഴാണ് മോഷണം നടന്നത് തിരിച്ചറിഞ്ഞത്. വർക്ക്ഷോപ്പ് ഉടമ പോലീസിൽ പരാതി നൽകി. തോട്ടകര വെൽഫെയർ ട്രസ്റ്റ് ഓഫീസിൽ വാതിലിന്റെ പൂട്ട് പൊളിച്ചായിരുന്നു മോഷണം. പൂട്ട് തൊട്ടപ്പുറത്തെ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞ നിലയിലാണ്. രാവിലെ എത്തിയ ജീവനക്കാരാണ് പൂട്ട് പൊളിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഓഫീസിലെ അലമാരകളും മേശവലിപ്പുകളും കുത്തി തുറന്ന് സാധനങ്ങൾ പുറത്തേക്ക് വലിച്ചിട്ട നിലയിലാണ്. ലാപ്ടോപ്പ് സൂക്ഷിക്കുന്ന ബാഗുകളും പാത്രത്തിൽ സൂക്ഷിച്ചിരുന്ന കുറച്ച് തുട്ടുകളുമാണ് മോഷ്ടിക്കപ്പെട്ടത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.